ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. നാമജപത്തോടെ നമുക്ക് ഈ കാര്യത്തിന് അകമ്പടിയാവാം. മുഖ്യാതിഥിമാർ എല്ലാവരും തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. തന്ത്രിവര്യൻ ഉഴലൂർ പാടേരി ഇല്ലം സുനിൽ നമ്പൂതിരിപ്പാടിന്റെ ഷഷ്ട്യബ്ദ പൂർത്തി ആഘോഷത്തോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്ന സമാദരണ സദസ്സ് കുട്ടിച്ചാത്തൻ അഥവാ കുക്ഷിശാസ്ത മഹിമാ പുരസ്കാര സമർപ്പണം ഈ വേദിയിൽ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഉദ്ഘാടന ഭാഷണത്തിനായി ബഹുമാന്യനായ നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ ഗവർണർ ഓഫ് ഗോവ ഡോക്ടർ പി എസ് ശ്രീധരൻ പിള്ള സാറെ, നിയമവിദഗ്ധൻ, സാഹിത്യകാരൻ, ഏറ്റവും ആദരണീയനായ ശ്രീധരൻ പിള്ള സാർ നമുക്ക് മുമ്പിൽ.
ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്ന എനിക്കേറെ ബഹുമാന്യനും പ്രിയങ്കരനുമായ ശ്രീ മുല്ലപ്പള്ളി നാരായണ നമ്പൂതിരി, ഇന്ന് നമ്മൾ ആദരിക്കുന്ന ശ്രീ പാടേരി സുനിൽ നമ്പൂതിരിപ്പാട്, ശ്രീ പാടേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, മഞ്ചേരി ഹരിദാസ്, ഗോപി കൂടല്ലൂർ, ശ്രീ ഡോക്ടർ ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ, രോഹിത് പാടേരി, ഇവിടെ സ്വാഗത പ്രഭാഷണം നടത്തിയ പാടേരി വാസുദേവൻ നമ്പൂതിരിപ്പാട്, മറ്റ് വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന അധ്യക്ഷൻ എനിക്കേറെ പ്രിയങ്കരനായ കൃഷ്ണൻ നമ്പൂതിരി അവരുടെ, മറ്റ് സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, പത്തൊമ്പതാം തീയതി ഞാൻ പങ്കെടുക്കാൻ ആലോചിച്ച ചടങ്ങാണ്. പക്ഷെ ഇരുപതാം തീയതി രാവിലെ ആസാമിലെ രാജ്ഭവനിൽ വെച്ച് എൻ്റെ ഒരു കഥാപുസ്തകം ആസാമി ഭാഷ ബംഗാളി ഭാഷയിലേക്ക് മാ തർജ്ജമ ചെയ്തതിൻ്റെ ഔപചാരികമായ തുടക്കമാണ്. അവിടുത്തെ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയായതുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ഡേറ്റ് തന്നു. അത് ഇരുപതാം തീയതി രാവിലെയാണ്. പത്തൊമ്പതിന് ഞാൻ അവിടെ എത്താൻ നിർബന്ധിതനാണ്. ഈ സാഹചര്യത്തിലാണ് ഞാൻ സംസാരിച്ചു. എനിക്ക് ഈ ചരിത്രമുറങ്ങുന്ന ഈ ഇല്ലത്തേക്ക് നമ്മുടെ തന്ത്രവിധിപ്രകാരമുള്ള ഭാരതീയ സംസ്കൃതിയുടെ ഏറ്റവും ശ്രദ്ധേയമായ നാമധേയമായി, പ്രാതസ്മരണീയ നാമധേയമായി നമ്മുടെ ജില്ലയിൽ കോഴിക്കോടൊക്കെ അറിയപ്പെടുന്ന ഇവിടെ എത്തണമെന്നുള്ള ഉത്കടമായ ആഗ്രഹമുണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോഴാണ് നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഇന്നത്തേക്കിത് മാറ്റാനിടയായി. എന്നിട്ടും നിങ്ങൾ എത്രയും ആളുകളുടെ വന്നത് വാസ്തവത്തിൽ എനിക്കൊരു ബഹുമതിയായി, ഒരു ദൈവാനുഗ്രഹമായി ഞാൻ കരുതുന്നു. നിങ്ങളോടെല്ലാം നന്ദി പറയുന്നു. ഒരു നവോത്ഥാന കാലഘട്ടമാണ്. നവോത്ഥാന കാലഘട്ടമെന്ന് ഞാൻ പറയുമ്പോൾ ഒരു മേഖലയല്ല. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത അന്നത്തെ പ്രധാനമന്ത്രി പാർലമെന്റിലേക്ക് കടക്കുമ്പോൾ, അതതിനു മുമ്പ് ഒരിക്കലും പാർലമെന്റ് അംഗമായിരുന്നിട്ടില്ല. അതിൻ്റെ ആദ്യ പടവിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഇന്ത്യൻ ഭരണഘടനയെ ഞാൻ നമ്മുടെ ഭഗവത്ഗീതയൊക്കെ പോലെ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ആദ്യത്തെ പടവ് കടന്ന് മേലോട്ട് കയറുമ്പോൾ നാട്ടിനന്ന് നൽകിയ ഒരു സന്ദേശം ഞാൻ ഓർക്കുകയാണ്. ഒരു തിരിച്ചുവരവാണ് ഇന്ത്യക്ക് ആവശ്യം. ആ തിരിച്ചുവരവിൻ്റെ കാലഘട്ടമാണ്. അതിനായി എനിക്ക് കിട്ടിയ അധികാരത്തെ ഞാൻ ഉപയോഗിക്കും. ഈ തിരിച്ചുവരവ് ഏത് മേഖലയിലാണ്? എന്നെപ്പോലൊരാൾക്കറിയാം, പത്ത് അമ്പത് കൊല്ലക്കാലമായി ഒരാശയത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് തിരിച്ചുവരവെന്ന് പറയുമ്പോൾ നഷ്ടങ്ങളെല്ലാം പലവിധ കാരണങ്ങളെ കൊണ്ട് നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരിച്ചു കിട്ടി അതിൻ്റെ പ്രതാപം വീണ്ടെടുക്കുക എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം മാത്രമാണ് ചിരപുരാതനവും നിത്യനൂതനവും എന്ന് പറയുന്നത്. ചിരപുരാതനമെന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ മഹത്തായ പൈതൃകമാണ്, ചരിത്രമാണ്. ആ ചരിത്രത്തിൽ തീർച്ചയായും നമ്മുടെ ആരാധനാക്രമങ്ങൾ, വ്യത്യസ്തമായ ആരാധനാക്രമങ്ങൾ എല്ലാവർക്കുമാകാം. ഏത് ദൈവസങ്കല്പത്തിലും വിശ്വസിക്കാം.
ചാർവാക സിദ്ധാന്തത്തെ പോലും തള്ളിപ്പറയാത്ത, അവരും ആയിക്കോട്ടെ എന്ന് പറയുന്ന ഒരു പൈതൃകമുള്ള നാട്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അയോധ്യയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ചോദിച്ചത്, അദ്ദേഹത്തെയും പിതാവിനെയും ഒക്കെ എതിർത്തിരുന്ന ചാർവാക സങ്കല്പത്തിലുള്ളവരുടെ, നിഷേധാത്മകതയുള്ളവരുടെ, അവരൊക്കെ ഉണ്ടോ, അവർക്കൊക്കെ സുഖമല്ലേ എന്ന് ചോദിച്ച എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു മഹത്തായ കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിൻ്റെ അടിവേരുകൾ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ തന്ത്രശാസ്ത്രം അതിൻ്റെ ഏറ്റവും ശക്തമായ ഒരു അടിവേരായി നമുക്ക് കാണാൻ സാധിക്കും. കാലത്തിൻ്റെ ഗതിപ്രവാഹത്തിൽ ഒട്ടേറെ മാറ്റങ്ങളുണ്ടായി. ആ മാറ്റങ്ങളിൽ ചില വേരുകൾക്ക് ക്ഷതം സംഭവിച്ചിട്ടുണ്ടാവാം, അവ ദുർബലമായിട്ടുണ്ടാവാം. അതിനെയെല്ലാം തിരിച്ചു പിടിക്കാൻ നാം ശ്രമിക്കേണ്ടത് നമ്മുടെ നാടിൻ്റെ ചുമതലയായി കരുതുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഞങ്ങളുടെ രാജ്ഭവനിലാണ് വൃക്ഷായുർവേദ ചികിത്സ തുടങ്ങിയത്. വൃക്ഷായുർവേദ ചികിത്സ തുടങ്ങുമ്പോൾ എന്നെപ്പോലെ ഒരു സാധാരണക്കാരൻ, എനിക്ക് കൂടുതലായി സംസ്കൃതത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദിയിലോ ഒന്നും എനിക്ക് വേണ്ട നോളജുള്ള ആളല്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ, അത് നമ്മുടെ മഹത്തായ പൈതൃകത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുമ്പോൾ, ആ പൈതൃകത്തിൽ തട്ടി ഉണർത്തി പുതിയ തലമുറയെ കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ചിരപുരാതൻ എന്നും നിത്യനൂതനം നമ്മൾ അതേ സമയത്ത് ടെക്നോളജി ഉൾപ്പെടെയുള്ള എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന നാടായിട്ട് മാറുന്നത്. വാസ്തവത്തിൽ പാടേരി ഇല്ലത്ത് ഞാൻ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ സ്മൃതിപഥത്തിലൂടെ കടന്നു പോകുന്നത് അത്തരം മഹത്തായ മന്വന്തരങ്ങളിലൂടെ കടന്നു വന്ന ഒരു മഹാ സംസ്കാരത്തിന്റെ ഗതിപ്രവാഹത്തെയാണ്. മിനിഞ്ഞാന്ന് ഞാൻ ഇപ്പൊ അലഹബാദ് എന്നുള്ള പേര് മാറ്റി, പക്ഷേ ആ ത്രിവേണി സംഗമത്തിൽ പോയപ്പോൾ അവിടെ വിഗ്രഹങ്ങളോ ആരാധനാക്രമങ്ങളോ ഒന്നുമല്ല കാണുന്നത്, സ്നാനത്തിന് വേണ്ടി പോകുകയാണ്. അമ്പത് കോടി ആളുകൾ ഇതുവരെ എത്തിയെന്നാണ് പറയുന്നത്. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ, എന്നോട് അവിടുത്തെ ഹിന്ദിയിലാണെങ്കിലും ഞാൻ അറിയാവുന്ന ഹിന്ദി ഇംഗ്ലീഷും കൂടി ഉപയോഗിച്ച് ഞാൻ പറഞ്ഞു, എന്താ മെസ്സേജ്? ഞാൻ പറഞ്ഞു, this is A wonder, ഇതൊരു അത്ഭുതമാണ്. അവരിനി ഇത് തീരുമ്പോഴേക്കും അറുപത് കോടി ആളുകൾ എത്തുകയെന്ന് പറഞ്ഞാൽ ബദലഹേമിലോ വത്തിക്കാനിലോ മെക്കയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഏത് ആരാധനാ കേന്ദ്രങ്ങൾ ലോകത്ത് പരിശോധിച്ചാലും ഒരു മാസത്തിനുള്ളിൽ ഇത്രയും ആളുകൾ ആരാധനാക്രമത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് വരികയാണ്. ഞാൻ ഗവർണറൊക്കെ ആയതുകൊണ്ട് എന്നെ കാറിലൊക്കെ കൊണ്ടുപോകും. ഞങ്ങൾ മുഖ്യമന്ത്രി, അവിടുത്തെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. എയർപോർട്ടിൽ നിന്നും ഈ സ്നാനഘട്ടിലേക്ക് പോകാൻ ഇരുപത്തൊന്ന് കിലോമീറ്ററാണ്. മൂന്നര മണിക്കൂർ കാറിലിരുന്ന് യാത്ര ചെയ്താണ്. കാർ ഞങ്ങൾക്ക് തന്നതാണ്. സാധാരണ ആളുകൾ പോകുമ്പം അതൊന്നും അവർക്ക് ലഭിക്കില്ല, ലഭി കൊടുക്കാൻ സാധിക്കില്ല. നമ്മുടെ മലയാളത്തിലൊരു പഴയ നടി ജലജ, അവർക്ക് അവരുടെ ഹസ്ബൻഡിനെ കൂടെ മറ്റന്നാ പോകണം. എന്നോട് വിളിച്ചു പറഞ്ഞു, ഒന്ന് വിളിച്ചു പറയണം അവിടെ. ഞാൻ പറഞ്ഞു, ഞാൻ പോയിട്ട് എനിക്ക് കടുത്ത പ്രമേഹമുള്ള ആളാണ്. പന്ത്രണ്ട് മണിക്ക് അവിടെ എത്തി, എയർപോർട്ടിലെത്തിയിട്ട് മൂന്നരയ്ക്ക് അവിടെ എത്തി. ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പം ഏതാണ്ട് ഏഴ് മണിയായി. എനിക്ക് ഭക്ഷണം കഴിക്കാൻ സാധിച്ചത് പത്ത് മണിക്കാണ്. ഒരു ഗവർണറായിട്ടുള്ള ഒരു എല്ലാ മുനി പോലീസ് എല്ലാം, പക്ഷെ ജനസഞ്ചയം ഇങ്ങനെ ഒഴുകി പോവുകയാണ്. ഇതൊരു വിസ്മയമാണ്. ഈ വിസ്മയമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ സംസ്കാരത്തിൻ്റെ തിരിച്ചുവരവ് എന്ന് അടിവരയിട്ട് പറയാനാണ് എനിക്കിവിടെ എത്തിയപ്പോൾ തോന്നുന്നത്. ആ ഒട്ടേറെ അപഭ്രംശങ്ങൾ ഉണ്ടാവാം, ഒട്ടേറെ ഗതിവിഗതികളിൽ അപചയങ്ങൾ ഉണ്ടാവാം. ഭാരതത്തിൻ്റെ ആത്മാവ് ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല. അത് വിസ്മൃതിയിലേക്ക് പോയ സംഭവങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഇതിനെല്ലാം അതിജീവിച്ച് എവിടെ എത്തിപ്പെടാൻ സാധിക്കും എന്നതിൻ്റെ ഒരു സുപ്രധാന മേഖലയായി ഞാൻ താന്ത്രിക രീതിയെ കാണുക.